ഇന്ത്യൻ ഹോമിയോപ്പതിക് മെഡിക്കൽ അസോസിയേഷൻ ഐഎച്ച്എംഎ കേരള ഘടകത്തിന്റെ 19-ാമത് സംസ്ഥാന സമ്മേളനവും നാഷണൽ സയന്റിഫിക് സെമിനാറും ഏപ്രിൽ 28-ന് കണ്ണൂരിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ കണ്ണൂർ റബ്കോ ഹാളിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം തുറമുഖം മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ സംസ്ഥാന, ദേശീയ നേതാക്കൾ പങ്കെടുക്കും. അന്തർദേശീയ ഫാക്കൽറ്റിമാരായ ഡോക്ടർ പരിണാസ് ഹുംറൻവാല, ഡോക്ടർ നന്ദിനി ഭട്ട് എന്നിവർ സയന്റിഫിക് സെമിനാറിന് നേതൃത്വം നൽകും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർമാരായ ബിജോയ്, മുഹമ്മദ് സഫീർ, അമുദ, രാഹുൽ രാഘവൻ, വിനയൻ ഉത്തമൻ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പിന്നെ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ ദേശീയ സംഘടനയാണ്. അപ്പോൾ ആ സംഘടനയുടെ കേരള ഘടകത്തിന്റെ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന ഏപ്രിൽ 28-ാം തീയതി നമ്മുടെ റബ്കോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. ഇനി നമ്മൾ വെന്യൂ എന്ന് പറയുന്നത് നമ്മൾ മാറ്റിവെച്ചത് നമ്മുടെ റബ്കോ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അവിടെ വെച്ചായിരിക്കും നമ്മുടെ സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. നമ്മുടെ രജിസ്റ്റർ ആൻഡ് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ് നമ്മുടെ ഈ ഒരു സെഷൻ അല്ലെങ്കിൽ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന നാഷണൽ സെമിനാറിൽ പ്രസിദ്ധരായ ഡോക്ടർമാർ പങ്കെടുക്കും. അതിൽ മെയിൻ ഫാക്കൽറ്റി എന്ന് പറയുന്നത് പരിണാസ് ഹുംറൻവാല, മുംബൈയിലുള്ള ഒരു പ്രശസ്തരായ ഒരു ഡോക്ടറാണ്. അവരായിരിക്കും ക്ലാസ് നയിക്കുന്നത്. അതിനുശേഷം സയന്റിഫിക് സെഷൻ നന്ദിനി ഭട്ട് എന്ന ഡോക്ടർ അതിന്റെ കാര്യങ്ങളും വിശദാംശങ്ങളും പിന്നെ ക്ലാസ് എടുക്കുകയും ചെയ്യും. അതിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന അവാർഡ് ദാനം ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് പിന്നെ മീഡിയ അവാർഡും അതുപോലെ തന്നെ അച്ചടി മാധ്യമ മേഖലയിലുള്ള രണ്ട് അവാർഡ് രാമചന്ദ്ര കടന്നപ്പള്ളി മന്ത്രി അവർ അവിടെ വെച്ച് നൽകപ്പെടുന്നതാണ്.